ഗൈസ്, നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് ഈ നിരന്ന് കിടക്കുന്നത്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
Hi guys,
Welcome back to the channel. ഇപ്പൊ എന്താ വൈറ്റ് ഇട്ടിട്ട് ഇന്റെ അതേപോലെ തന്നെ?
ഞാൻ ഓൾവേസ് വൈറ്റ് ആണല്ലോ. വൈറ്റ് ഇട്ടാ എന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് ഞാൻ തന്നെ വിചാരിച്ചു.
ഗൈസ്, ഇതൊക്കെ ഞാനും വൈറ്റ് ആണ്. പിന്നെ എന്താ ഇപ്പൊ ഇന്നത്തെ പരിപാടി?
ഇന്ന് നമ്മള് ഷോപ്പിങ്ങിന് പോവാണ്. Shopping.
യാ യാ പുതിയ ഫ്ലാറ്റിലേക്കുള്ള Shopping, പിന്നെ അടുക്കളയിലേക്കുള്ള സംഭവങ്ങള് അല്ലേ?
Yeah
പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയ മമ്മിയുണ്ട് ഇവിടെ. മമ്മേ, ഇവരെല്ലാരും പറയുന്നു നിങ്ങൾ ഞങ്ങളെ അടിച്ച് പുറത്താക്കിന്ന്. ഉമ്മ,
ആരാ പണി?
ഇതാ ആൾക്കാരൊക്കെ പറയും നിങ്ങളെ അടിച്ച് പുറത്താക്കി നമ്മളെ.
പറയുന്ന മോന്തക്ക് കൊടുക്കണം.
അങ്ങനെ എല്ലാരും അടിച്ച് പുറത്താക്കിയാലല്ല വേറെ വീട് വെച്ച് പോവാ. ഓക്കെ, ഡിപ്പെൻസ് അല്ലേ, ഡിപ്പെൻസ് ടു സിറ്റുവേഷൻ അല്ലേ?
yeah let's go.
അപ്പൊ എന്തൊക്കെ വാങ്ങാനുള്ള
കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ലിസ്റ്റ് ഇടണോ അമ്മേ?
ഇന്നലെ നമ്മൾ രണ്ടാളും കൂടി,
അടുക്കളയിലേക്കുള്ള ലിസ്റ്റ് മമ്മി ആവില്ല ഇട്ടുണ്ടാവാ?
ഞാൻ മമ്മിനോടെ ചോദിച്ചല്ല, എനിക്കെന്താ അറിയാനാ.
അതെ. അപ്പൊ എന്തായാലും ഇതുവരായിട്ട് നമ്മള് വാടക തുടങ്ങി, എന്നിട്ട് നമ്മള് വീട്ടിലേക്ക് കയറിയിട്ടില്ല. പക്ഷെ കുറേ പണികളുണ്ട് അല്ലേ ഹിബ? അതൊക്കെ തീർത്തിട്ടേ അങ്ങനെ പോവാൻ പറ്റുള്ളൂ.
യാ,
പിന്നെ ഇവിടെ നമ്മൾ അങ്ങനെ ഒരു സാധനങ്ങളൊന്നും എടുക്കണില്ല അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്.
യെസ്. അപ്പൊ എന്തായാലും പോയാലോ എന്നാല്?
യാ,
മമ്മി പോയാലോ? ഇങ്ങോട്ട് വാ, പോവല്ലേ? എന്താ അഭിപ്രായം നമ്മള് മാറുന്നതിനെ പറ്റി? ഏ സന്തോഷായോ?
നമ്മളോട് ചോദിക്കാൻ ഞങ്ങൾ പോയത് നമ്മളോട് ചോദിക്കാൻ നിങ്ങൾ മാറണം.
ഏ എങ്ങനെ?
നമ്മളെന്താ
നമ്മളതിനിവിടെ അടുത്ത് തന്നെയല്ലേ ഉള്ളത്, ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളു നമുക്ക്.
മമ്മിക്ക് നമ്മൾ പോണത് സങ്കടായി.
ഗൈസ്, ഇവിടെ നിന്നും നമുക്ക് പ്രൊമോഷൻ ഇതൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സ്പേസ് കമ്മിയുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ഫ്ലാറ്റ് എടുത്തത്. അല്ലാതെ നമ്മളിവിടെ നിന്ന് തെറ്റിപ്പോവുകയോ നമ്മളിവിടെ നിന്ന് അടിച്ചിറക്കിയോന്നല്ലാന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ് അല്ലേ?
യാ,
യാ, പിന്നെ മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം അല്ലേ?
കുറച്ചുകൂടി കാരണങ്ങൾ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ. എന്നാ പോവാ.
അതെന്തേ?
അത് വെറുതെ അമ്മായിമ്മ പോര്, അമ്മായിമ്മ പോര്. ഗൈസ്, ഹിബ ഹിബ ഫുള്ള് സീനാണ് ഉമ്മനോട് അല്ലേ?
അതേ പറഞ്ഞ നിങ്ങൾ ഗസ്റ്റ് ചെയ്യുക എന്റെ സ്വഭാവത്തിനെ കുറിച്ചില്ലേ.
ഏ ആ ഹിബാണ്, ഹിബ കാരനാണ് ഗൈസ് അല്ലേ? അപ്പോ ഹിബ കാരണം നമ്മള് വീട് മാറുന്നത്. ഹിബ അമ്മായിമ്മ പോരാണ് അല്ലേ?
ഹായ് രാമു.
ഹിബ ഹിബി മമ്മി അമ്മായിമ്മ പോരാണ്. ഹിമക്ക് കുടുംബ ഹിമക്ക് കുടുംബ സംഗമത്തിന് പോകണം, ഹിബക്ക് കുടുംബ സംഗമത്തിന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് പൊരിഞ്ഞ അടിയായി ഒരു ദിവസം അല്ലേ?
ഹായ്, ശരി. അത് അത് ഞങ്ങൾ അടിണ്ടാവല്ലേ കല്യാണത്തിന് പോകാത്തതിന്.
യെസ്. അപ്പൊ കല്യാണത്തിന് പോയില്ലേ, ഒരാൾക്ക് കുടുംബസംഗമത്തിന് പോകണം, ഒരാൾക്ക് കുടുംബശ്രീയിൽ കയറണം, ഹിബക്ക് കുടുംബശ്രീയിൽ പോകാൻ പറ്റൂല. അങ്ങനെ പലതരം പ്രശ്നങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്.
അതെ, സ്ത്രീയാണ് സ്ത്രീ.
ഈ സാധനം കൊണ്ട് നമ്മൾ മാറി താമസിക്കാന്ന് വിചാരിച്ചു അല്ലേ?
യാ,
യാ യാ. അപ്പൊ എന്തായാലും നമുക്ക് പോയാലോ? ഈ സാധനങ്ങൾ മേടിക്കാനുണ്ട്. ലിസ്റ്റ് ഒക്കെ മമ്മിയാണോ ലിസ്റ്റ് ഇട്ടെന്നേ? ഏ മമ്മിയാണ് അപ്പൊ ലിസ്റ്റ് ഇട്ടത്.
യെസ് യെസ്.
എന്നാ കമോൺ, let's go.
അപ്പൊ ഗൈസ്, നമ്മൾ മമ്മിക്ക് നമ്മൾ റൂം കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് മമ്മീനെ ഇനി സർപ്രൈസ് ചെയ്യിപ്പിക്കാം ഗൈസ്. അപ്പൊ നമുക്ക് തുറക്കാം.
ഉം വലതുകാല് വെച്ച് കയറിക്കോളി. ഇതാണ് വീട്.
ഇത് ഒരു മൂവി തന്നെ ബാൽക്കണി.
ഉം ബാൽക്കണി തന്നെ അവിടുത്തെ മെയിൻ.
ഇത് ചെറുതാണ് നമ്മള്.
മമ്മിക്ക് അടുക്കള കാണിച്ചു കൊടുക്കാം. ഓക്കെ,
നമ്മളെ വീട്ടിൽ നിന്നും ദയാദാക്ഷണമില്ലാതെ അടിച്ചു പുറത്താക്കിയ മമ്മിയാണ് ഇവിടെ ഉള്ളത്. മമ്മി എങ്ങനെയുണ്ട് ഫ്ലാറ്റ്? ഇനി മമ്മി നമ്മൾ അടിച്ചു പുറത്താക്കുക വേഗം. നമുക്ക് അടിച്ചു പുറത്താക്കാം. അടിച്ച് അടിക്ക് അടിക്ക് അന്യ അടിക്ക് എല്ലാരും അടിച്ച് പുറത്താക്കാം. പക്ഷെ എല്ലാരും അടിച്ച് പുറത്താക്കാം നമുക്ക്.
ഫാനിന്റെ ലീഫ് വെച്ചിരിക്കണ.
ഏ ഹായ്, എങ്ങനെ മമ്മിക്ക് ഇഷ്ടപ്പെട്ടോ ചോദിച്ചോക്കാം. അവസ്ഥ അടിപൊളിയാണോ? കുറെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. ടി വി വെക്കാൻ.
വെക്കുമ്പോഴേ ഫീലാവുള്ളൂ അല്ലേ?
ഉം ഇപ്പം വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ പോലെ അല്ലത്.
കാര്യമായിട്ട്
കുറെ സാധനങ്ങൾ റെഡിയാക്കണം. അടുക്കള ഉണ്ടോ നിങ്ങള്? ഉം കാണിച്ചെടുത്തോ?
ഞാൻ ആദ്യം കണ്ടു.
അടുക്കള സൂപ്പർ.
പോവാന്നാല് ഇനി നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാം. യെസ് യെസ്, ഉമ്മനെ അടിച്ചു പുറത്താക്കുക, വേഗം പുറത്താക്കുക. രണ്ടാളും അടിച്ചു പുറത്താക്കുക. പുറത്ത് പുറത്താക്ക് പുറത്താക്ക് പോരെ.
ഉമ്മ ലൈറ്റും ഫാനൊക്കെ ഓഫ് ആക്കണേ, കറണ്ടില്ല അങ്ങ് കൊടുക്കാനുള്ള.
ഓ, പഠിച്ചോ, അങ്ങനെ പഠിച്ചോളൂ, പഠിച്ചോളൂ.
ഗൈസ്, അത് പൊളിച്ച്. ആരാ പറയണല്ലേ?
അതൊക്കെ പഠിക്കാല്ലേ, അതൊക്കെ ശരിയായിക്കോളൂ. അതൊക്കെ ഞാൻ ശരിയാ
ഇമ്മനെ വെറുതെ ആക്കിയതാ.
ഗൈസ്, വീട്ടില് എന്താടി വീട്ടില് ഈ കരണ്ടിൽ കൊടുക്കല്ലേ ഹിബ?
അതല്ലേ വെറുതെ ഉമ്മമാര് പറയുന്ന ഡയലോഗാണ്.
ആ ഈ പഠിച്ചോളും ഉമ്മ പറഞ്ഞ പോലെ. എന്നാ അടിച്ചോ.
ശരിയാവും.
ഓക്കെ ഗൈസ്, അപ്പൊ let's go. ഇനി നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ഏ എന്താണ്
അതിനുള്ളിലെന്തോ
ആ, അതെന്ത്
ഇതിന്റെ ഉള്ളിൽ നിന്ന് അവിടുത്തെ കുടുംബശ്രീ മീറ്റിംഗ് നടക്കാറുള്ളത്. അപ്പോ ബുധനാഴ്ച എന്തെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ മാത്രമേ അത് തുറക്കുള്ളൂ അല്ലേ ഹിബ?
എന്താ ഞാൻ തുറന്നതാ.
ഇതാ ഇതാ എടാ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഹൗസ് ടൂർ ആണ്, ഹോം ടൂർ കാണണം എന്നാണ് മമ്മി പറഞ്ഞത്.
ലിഫ്റ്റിൻ്റെ അല്ലേ?
ഇത്രയും ഫ്ലാറ്റ് കാണിച്ചു തന്നിട്ട് ഇതാണ് നമുക്ക് കാണേണ്ടത് അല്ലേ?
ലിഫ്റ്റിൻ്റെ ആണ് ചേച്ചി, കരണ്ടില്ല.
വല്ലാത്ത ജാതി.
പിന്നെ തിരുമ്പി ചിക്കാൻ സ്റ്റാൻഡ് ഇവിടെ വെച്ചാൽ മതിയായിരുന്നു.
അതെവിടെ? ഇവിടെ വെച്ചാൽ മതി.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണമെങ്കിൽ നല്ല കാറ്റുണ്ട്.
തിരുമ്പി സ്റ്റാൻഡ് ഇവിടെ വെക്കാൻ പറഞ്ഞു ഓണർ.
ആ
ഇവിടെ മതിയല്ലേ?
ഓൺ ഇറങ്ങി പോവാം പോവാം. ഈ എന്താ നിക്കണത്?
ഞാൻ ഒന്നും നോക്കിയില്ല.
ആ ഓക്കെ,
എന്താ കണ്ടേ
സീറോ. ഓക്കെ. യാരു എങ്ങനെയുണ്ട് പുതിയ ഫ്ലാറ്റിലേക്ക്? യാരിന് ഭയങ്കര ഇഷ്ടാട്ടോ അവിടെ അല്ലേ?
അവിടെ ഇങ്ങനെ പരന്നടക്കി.
ഓള് ഓടി കളിക്കും guys. പരന്ന് കിടക്കണ എനിക്ക് നല്ല സുഖാണ്.
ഓള അതിന്റെ ഉള്ളിൽ എത്തിയപ്പോ പറയട്ടോ വസ്കാക്ക.
അപ്പൊ നമുക്കൊരു ചെറിയൊരു വീട്ടിൽ കൂടൽ വെക്കണ്ടേ?
ആ ഓള അതിന്റെ ഉള്ളിൽ എത്തിയപ്പോ പറയട്ടോ ഹാവുന്ന്.
വീഡിയോ ഉള്ളത്.
ആ ഇല്ല,
ആ ഗൈസ്, പിന്നെ അത് മാത്രല്ല നമ്മള് കൊറേ പരിപാടികളുണ്ട്. അപ്പൊ നമ്മള് ഈ കുറച്ച് സൽക്കാരൊക്കെ വെച്ചിട്ട് നമ്മൾ കേറണുള്ളൂ
സൽക്കാരണ്ട് സൽക്കാരം.
തൽക്കാലം
അല്ലേ?
ഇമ്മ ഇമ്മക്കൊക്കെ സൽക്കാരം.
കുറ്റൂസാ കുറ്റൂസാണ്.
ഞാനാ ഫുഡുണ്ടാക്ക.
ഇബ ഫുഡ് ഉണ്ടാക്കാം. അപ്പം നമ്മള് അടുത്തുള്ള വീട്ടിൽ രണ്ട് ബാത്റൂം എക്സ്ട്രാ ചോദിച്ചു വെച്ചിട്ടുണ്ട്. ആ ഫ്ലാറ്റിലുള്ള ബാത്റൂം. ഇപ്പൊ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവർക്കും പോണ്ടി വരുമല്ലോ അല്ലേ മമ്മിയിലെ?
പക്ഷേ don't over react. Okay, മൂന്ന് ബാത്റൂം ഓൾറെഡി നമ്മളെ റൂമിലുണ്ട് കേട്ടാ.
ആ ശരി ശരി. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. ഇനി നമുക്ക് പർച്ചേസിംഗിലേക്ക് കിടക്കാം അല്ലേ ഹിബ?
Let's go.
ലുലുവിലൊക്കെ അമ്പത് ശതമാനം ഓഫ് ഉണ്ടെന്നൊക്കെ.
എല്ലായിടത്തും ഓഫർ ഉണ്ട് നമുക്ക്. ഡ്രസ്സിന് എല്ലാത്തിനും ഓഫർ ഉണ്ടെന്ന് കേട്ടോ. നമ്മ എല്ലാം വാങ്ങാം.
ഡ്രസ്സ് ഒന്നുമില്ല ഈ പോയ ചവിട്ടെന്നല്ല ഡ്രസ്സ്. മമ്മി എന്തൊക്കെ അടുക്കളയിലേക്ക് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വേണ്ട
കടലുണ്ട് ഫുൾ ഓഫർ.
ഇമ്മ പറഞ്ഞോ
സാധനങ്ങൾ?
കടലിൽ ഓഫറുണ്ട്.
കസവ് കട ഓഫർ.
മീൻ കൊള്ളാം, മരുമോളും കൊള്ളാം. ഏതാ വൈബ് ഇത്?
എത്ര ദിവസമുണ്ട് ഓഫർ?
ഡ്രസ്സ് വാങ്ങാനല്ല, അടുക്കളയിൽ ഫാഷൻ ഷോക്കല്ല അവിടെ.
സ്വന്തമായി എഴുന്നൂറ്റി അൻപത് നല്ല ചുരിദാർ.
ഇവര് ഏതാണ്ട് ഇവരെന്ത് വർത്തന്നെ പറഞ്ഞ അടുക്കളയിലേക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടി പോണേന് ഇവര് മറ്റേ ഡ്രസ്സിന്റെ കാര്യം പറയാം.
അടുക്കള അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ വീട്ടിലുണ്ടല്ലോ, എല്ലാരും വരുമ്പോ നമ്മള്
അടുക്കളയിൽ നിങ്ങൾ ഫാഷൻ ടി വി നടത്താൻ വേണ്ടി പോവാണോ?
കുടിക്കൽ ഡ്രസ്സ് വേണ്ടേ?
പുതിയ ഡ്രസ്സ് ഇടണ്ടേ?
ഉം ശരി ശരി ആയിക്കോട്ടെ.
അങ്ങനെ ദാ നമ്മൾ പോയി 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 നമ്മള് ലുലു മാളിൽ എത്തിയിട്ടുണ്ട് വസ്കാക്ക.
നമ്മളൊരുപാട് നേരം വൈകി. നമ്മൾ ചെറിയ ഫംഗ്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോതിനും കുറച്ച് നേരം വൈകിപ്പോയി.
ആ കുറച്ച് ലേറ്റ് ആയി.
പാർക്കിംഗ് ഫുള്ളാ
നമ്മളോട് പോവാൻ അല്ല, ഇവിടെ ഓഫർ സെയിൽ നടക്കുന്നതുകൊണ്ട് ഫുൾ ആൾക്കാരിപ്പൊ ഇവിടെ ആണെന്നാ തോന്നണേ.
മോനെ.
വസ്കാക്ക നമുക്ക് വേണമെങ്കിൽ സാധനം പെറുക്കി എടുക്കാം, ഇഷ്ടമുള്ള എടുക്കാം, പൈസ കൊടുക്കണ്ട, അങ്ങനൊക്കെ വരും ചിലപ്പോ. ലുലുകാർ അങ്ങനൊക്കെ ഓഫർ കൊടുക്കലുണ്ടെന്നുണ്ട്. എന്റെ മോനെ, ഇതിന്റെ ഉള്ളിലേക്ക് ആൾക്കാർ നടന്നു തന്നെ നോക്ക്.
നമ്മളൊരു കാര്യം ചെയ്യാം, കുറച്ച് നമ്മളങ്ങനെ ലുലുവിൽ കയറാൻ വേണ്ടി പോവാണ്. ഈ ആരുണ്ട് അവിടെ? ഇവയൊക്കെ നല്ല തിരക്കാ, ഫുള്ള് തിരക്കാട്ടോ.
ഒടുക്കാത്ത തിരക്കാ.
ഹിബ അവിടെ എന്തൊക്കെ കൊടുക്കും.
ഇത് ഞളുങ്ങി
മമ്മി അത് മതിയോ?
ഞളങ്ങിക്കണ ഞാളി
ഞളുങ്ങിക്കണത്.
മുടിഞ്ഞ തിരക്കാട്ടോ. ഈ ഹിബ ദാ എന്തൊക്കെ എടുക്കണ്ടേ. മമ്മി എന്താ ഉള്ളേ? എന്തൊക്കാ?
ഇത് ഈ ബോക്സ് വേണ്ട എനിക്ക്, എനിക്ക് ലിക്വിഡ്
വേണ്ട.
ഏതാണ്?
മതി,
എന്താ ഉള്ളേ? ഇതെന്താ?
ലിക്വിഡ്.
ഇതൊക്കെ വേണോ? യെസ്, പുതിയ വീട്ടിലേക്ക്
അല്ല, അനക്ക് അനക്ക് എന്താ വേണ്ടേ? ഇതോ ഈ പാത്രം കേൾക്കാൻ പോവാ.
നമ്മൾ കയ്യിൽ പിടിച്ചോട്ടെ. കുറേ സാധനങ്ങൾ കുറേ ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ ഇത്രയും സാധനങ്ങൾ മേടിച്ച് ഇനിയും വാങ്ങാനുണ്ട് അല്ലേ? ഏഹ് മമ്മിയൊക്കെ അതവിടെ. ഹിബ എന്താണ്
അപ്പൊ ഗൈസ് വന്നോളൂ, ഇവിടെ ഭയങ്കര ഓഫറാണ്. ഇന്ന് ലാസ്റ്റത്തെ ഡേ ആണ്.
ഇന്നത്തോടെ കഴിഞ്ഞ്?
എന്നോട് ഇന്ന ഇന്നത്തെ എന്തിന് ഒന്നിനൊന്നും
കിഫി ഓഫറുണ്ട്, എടുത്താലോ? രണ്ടെണ്ണം ഒന്നിനൊന്ന് ചെറുത്,
ആ
സേവത്തില്ല. അപ്പൊ ഇത് ഒഴിവാക്കാം.
അത് ഒഴിവാക്കിയാണ്.
അപ്പൊ നമുക്ക് ഇത് ഇവിടെ വെക്കാം.
ഓ എന്തൊക്കെയോ സാധനങ്ങൾ മമ്മിയും ഹിബിയും കൂടി എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തിട്ടാ അവിടെ എടുക്കുന്നത്.
നോക്കാം, അതേതാ കമ്പനി? അതേതാ നോക്കട്ടെ.
ജിഫി ആ എന്നാ പച്ച എടുക്കാം അല്ലേ?
അതന്നെ, അതിന്റെ പച്ചെടുത്തോ, പച്ചെടുത്തോ.
ഓ ഓ കച്ചറ കച്ചറ കേട്ടോ ഇവിടെ. കൊറേ ഭ്രാന്ത് പിടിക്കണ്ട ഇവിടെ, ഫുള്ള് തിരക്കാട്ടോ അല്ലേ ഹിബ?
നമുക്ക് ഒരു ട്രോളിയും കൂടി വാങ്ങിയാലോ?
കൊറേ സാധനങ്ങളുണ്ട് ഇവിടെ. ദാ ഒരു ട്രോളിയും കൂടി ഒന്ന് വാങ്ങേണ്ടി വരുമല്ലേ?
ഞാൻ പറഞ്ഞിട്ടേ, ഞാൻ ഇവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, ഇവിടെ ഭയങ്കര തിരക്കാണ്, ഞാൻ ബില്ലിങ്ങിന് എന്ത് ചെയ്യും, പേടിക്കന്നെ വേണ്ട, മൂന്ന് മണി വരെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടുന്ന് പോവാന് ഫ്രീ ആയിട്ട് K S R T C bus വരെ, ബസ് സ്റ്റാൻഡ് വരെ ഇവിടെ ബസ് സർവീസ് ഉണ്ട്. അത്രയും പ്രൊമോട്ടിംഗ് ആണ്.
ഭയങ്കരം തന്നെ. യെസ്. അപ്പൊ ഈ സാധനം നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങി, ഇനിയും ഇത് നിറയും കേട്ടോ, ഇനിയും നിറയാനുണ്ട്.
നൂറ്റി എൺപത്തി തൊണ്ണൂറ്റി വില.
ഓഫർ ഓഫർ ഒരു
അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ആ ഉണ്ട്,
കമോൺ, അടുത്ത സെക്ഷനിലേക്ക് പോവല്ലേ?
പീസിന് നൂറ് റുപ്യ.
ഏഹ്
തൊണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യല്ലേ?
ആ ആ
അതന്നെ വാങ്ങില്ലേ നിങ്ങള്?
ആ ഇവിടെ രണ്ടാളും കച്ചറ ഉണ്ടാക്കാട്ടോ, ഏത് സാധനം വാങ്ങണമെന്ന്.
ആ വാങ്ങണം.
പ്ലേറ്റ് വേണ്ട,
പ്ലേറ്റ് വേണോ?
അടുത്ത സെക്ഷനിലേക്ക് പോണ്ടേ?
യാ ചീനച്ചട്ടി വേണം.
ആറെണ്ണം വാങ്ങിക്കോ തൽക്കാലം.
ആരത് അവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ട്രോളി ഉന്തി പോവാട്ടോ.
ഇത് മതി സാധനം സാധനം.
ഹിബിയും മമ്മി ഇതവിടെ. ഹിബ
കനുണ്ടല്ലേ?
ഇതിന് എത്ര രൂപ? നാപ്പത്തി
എന്താണ്
മുന്നൂറ്റി നാപ്പത്തൊമ്പത്.
പൊരിഞ്ഞതാട്ടാ. ഞാൻ്റെ കയ്യിൽ എന്താ തരിപ്പേ? നമ്മളെന്താ ചോറ് ഊറ്റാൻ പോവാ അമ്മ? ചോറ് ഊറ്റാനാ? യാരൊക്കെ തരിപ്പ? ഹിബ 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 ഗൈസ് ഇവിടെ പൊരിഞ്ഞ Shopping. എന്താ ഹിബ?
ഈ ചായ പാത്രം വേണ്ടേ?
ചായപാത്രം. ചായപാത്രം ഏതാണ്? മറ്റേ പാലിന്റെ പാത്രം ഏതാന്ന് അറിയില്ല കേട്ടോ അമ്മ. അവൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കേ. ചായപാത്രം എന്ന് പറഞ്ഞിട്ട് വേറെന്തോ പാത്രമൊക്കെ എടുക്കണേ. ദോശന്റെ അപ്പച്ചട്ടിയൊക്കെ എടുക്കണ്ടേ ഉമ്മ ചായപാത്രം എന്ന് പറഞ്ഞിട്ട്.
ഏ നല്ല നല്ല തള്ളു കേട്ടോ.
സാധനമായി ഹിബ പാൽ കൊടുക്കാൻ പോയതാ അല്ലേ? ഏ അമ്മി ഇതൊക്കെ അലുവൊക്കെ ഉണ്ട് നോക്കിയാ. യെസ്, മമ്മി എന്തൊക്കെയോ ചെയ്തോണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഹിബ പാൽ കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഹിബനെ വെയിറ്റ് ചെയ്യാട്ടോ. ഇനി ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്. ബാക്കി ഇവിടെ നിന്ന് വാങ്ങണോ അല്ലെങ്കിൽ പിന്നെ വാങ്ങണോ? ഇന്ന് ലാസ്റ്റ് ഡേ ആട്ടോ ഓഫറിന്റെ. ഇന്ന് രാത്രി മൂന്ന് മണി വരെ ഉണ്ട്. ഇപ്പൊ പത്തര ആയിട്ടുള്ളൂ.
പൊടിക്കൊന്നും ഓഫറില്ല.
അതായത് പന്ത്രണ്ടാം തീയതി അല്ലേ, പതിമൂന്നാം തീയതി ഓഫർ കഴിയും. കുറേ സാധനങ്ങൾ കിട്ടി നമുക്ക്. ഒരു ലോഡ് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കണം കേട്ടോ. പർച്ചേസ് ചെയ്ത് ഇല്ലാണ്ടായി പോയി ഗൈസ്. ഇനി പോയിട്ട് എന്തെങ്കിലും കാര്യമായിട്ട് തിന്നണം, ഒരു ബിരിയാണിയെങ്കിലും കഴിക്കണം. അത്രയും ക്ഷീണിച്ചായി. ഓ കുഴങ്ങിപ്പോയല്ലോ അല്ലേ ഗൈസ്. ഇനി കഴിഞ്ഞിട്ടില്ല, നമ്മൾ ലുലു കണക്റ്റിലൊന്ന് വെറുതെ പോയി നോക്കുന്നുണ്ട് അല്ലേ? ഉമ്മ എന്താ പറഞ്ഞത് പറഞ്ഞപ്പോ ഗൈസ് ഇമ്മക്ക് വയ്യാതെ അവിടെ എവിടെയോ പോയി കുത്തിരിക്കുന്നു കേട്ടോ, തീരെ വയ്യ.
നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് ഈ നിരന്ന് കിടക്കുന്നത്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നലെ ലുലുവിൽ പോയിട്ട് കുറേ സാധനം മേടിച്ചിട്ടോ. പിന്നെ ഇനിയും ഒരുപാട് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ, ഇത് ഫേസ് വൺ കഴിഞ്ഞു.
ഇനിയും സാധനങ്ങൾ ഒരുപാട് വാങ്ങാനുണ്ട്. യെസ്, ഫേസ് വണ്ണ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ ഇഷ്ടംപോലെ സാധനങ്ങൾ. അപ്പോൾ എന്തൊക്കെ നമ്മൾ മേടിച്ചെന്നുള്ള ഫസ്റ്റ് കാണിച്ചു തരാം.
നമ്മൾ ആദ്യം വാങ്ങിയ സാധനം ഈ ചെയറാണ് കേട്ടോ. എങ്ങനെയുണ്ട് കാണാന്? എല്ലാവർക്കും ഇഷ്ടം
ആ യെസ്, ആ ചെയറാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയത്. വീട്ടിലേക്ക് ഫസ്റ്റായിട്ട് വാങ്ങിയ സാധനമാണ്. കാണിച്ചു കൊടുത്താ.
ഫർണിച്ചർ. ആ വേണ്ട, യാ നല്ലൊരു ക്ലാസി ലുക്കാണ്.
ഒരു ചെയർ അല്ലേ ഇവ?
നല്ല വുഡൻ ഫിനിഷ് ആണ് തോന്നുമെങ്കിലും ഫൈബർ ആണ്, പേടിക്കണ്ട.
അതെ, ഓക്കെ ഓക്കെ. ഇനി അടുത്തത് എന്താ നമ്മൾ വാങ്ങിയത്? ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരുന്ന കേട്ടോ.
അടുത്ത നമ്മള് ആ അടുത്ത നമ്മൾ വാങ്ങിയത് ഇത് ഇങ്ങനെ കടുക് വറ, കടുക് വറ വറ പാത്രം.
ആ യെസ് യെസ്, കടുക് വറക്കണ ചെറിയ പാത്രം നോക്കട്ടെ.
നല്ല രസം, ക്യൂട്ടാ.
യെസ് യെസ്, ഈ സാധനമാണ് നമ്മൾ വാങ്ങിയത്. ഇതൊക്കെ നമ്മൾ ലുലുന്ന് വാങ്ങിയാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഹിബ കാണിച്ചു തരും. ഓക്കെ,
അടുത്തതാ കണ്ടെയ്നർ സെറ്റ്. ഇത് നമുക്ക് ആ അഞ്ചെണ്ണാണ് തോന്നുന്നത്.
ആ അൺബോക്സ് ചെയ്.
എന്തോ ഫസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
എത്ര എത്ര എണ്ണമുള്ള സെറ്റാ?
ഫസ്റ്റ് ഇതെടുത്ത്
യെസ്, ഇത് ഞാൻ ലുലുന്ന് എടുത്തതാണ്. കുറേ സാധനങ്ങളുണ്ട് അവിടെ. എന്താ കുഞ്ഞിപ്പുഴുവിന് എന്താ അവിടെ പരിപാടി? യെസ്, കുഞ്ഞിപ്പുഴു അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. ഹിബ എന്താ കാട്ടിക്കൂട്ടണേ? ഏ
എന്തൊക്കെയോ കളിക്ക് നിൽക്കാൻ.
യാരാ അങ്ങോട്ട് വാ, നോക്കേ ഇങ്ങോട്ട് വാ യാരാ.
ഏതാ നോക്കി സ്റ്റിക്കർ സ്റ്റിക്കർ.
ഓക്കെ,
അപ്പതാ ഇതാണ് പാത്രം. ഇതെന്തോ ഇതിൻ്റെ ഉള്ളിലൊക്കെ സെയിം സൈസ് പാത്രം അല്ല, അതിന് വലുതുണ്ട്.
അതെ, ഇങ്ങനെ വലുത് ചെറുത്, പിന്നെ അതിൻ്റെ മൂടികൾ അല്ലേ?
ആ അതിന്റെ ചെറുത് ചെറുത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം.
കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ, കണ്ടില്ലേ ഇങ്ങനത്തെ കുറേ. യെസ്, ഏഴ് പീസാണ്.
ഒരാഴ്ചയിൽ ഏഴ് ദിവസമല്ലേ ഉള്ളു, ഏഴ് പാ.
നമുക്ക് ഇതിലെന്തെങ്കിലും മല്ലിച്ചപ്പോ കരിയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാം. പിന്നെ അതിനൊക്കെ നല്ല മൂടികളും ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ മൂടികളും സംഭവങ്ങളും.
അതെ, ഇതിന്റെ കൂടെ വാങ്ങിയപ്പോ ഫ്രീ കിട്ടിയതാ മുടിയൊക്കെ.
യെസ്, അപ്പം ഇങ്ങനെ ഒരു പെട്ടി അല്ലേ?
നല്ല നല്ല രസമുണ്ട് കാണാൻ, ഒരു പ്രത്യേക തരം.
കുഴപ്പമില്ലാത്തൊരു സാധനം അല്ലേ?
ഇതിന് എത്ര റുപ്യ? ഇതിന് ഭയങ്കര വില കുറവാ.
യെസ്, വില കുറവാണ്, ഓഫറിൽ വാങ്ങിയതിനോണ്ടേ.
ആ
ഓക്കെ, ഇനി അടുത്തത് എന്താ? ഇനി അടുത്ത നമുക്ക് നോക്കട്ടോ.
അടുത്ത ചായ മഗ്
ചായ കപ്പ. യെസ്, ചായ മാത്രം ഹിബക്ക് നല്ലോണം ഉണ്ടാക്കാൻ അറിയാം.
മഗ് മഗ് ആ
അപ്പോൾ അതിനൊരു കപ്പ് ഞാൻ മേടിച്ചു കൊടുത്തു അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ചായ കപ്പ് ഇവിടെ വെക്കാം. ഇനി എന്താ?
പിന്നെ ഫസികാക്ക വാങ്ങിയതാണ് സോപ്പിന്റെ ഒരു സെറ്റ്.
യെസ്, സോപ്പിൻ്റെ കുറേ സെറ്റ് ഉണ്ട്. ഒരു സോപ്പ് ഞാൻ എടുത്ത് കുളിച്ചിട്ടോ. ഇതിന് ഭയങ്കര വില കുറവാണ്. ശരിക്കും മുന്നൂറ് മുന്നൂറ്റി എൺപത്തൊമ്പത് അങ്ങനെ എന്താണ്, നമുക്ക് നല്ല വില കുറച്ചിട്ടാട്ടോ കിട്ടിയത്.
ആ ഭാഗ്യാണ്.
അപ്പോൾ എന്തായാലും അടിപൊളി.
അടുത്തത് ചീനച്ചട്ടി.
ആ ചീനച്ചട്ടിയല്ല ഇത്, ചീനച്ചട്ടിയല്ല, ഇത് അലൂമിനിയം ചട്ടി കേട്ടോ.
ചീനച്ചട്ടി ആ അലുമിനിയം ചട്ടി.
ഇതെന്തിനാണ് യൂസ് ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല, ഹിബ മേടിച്ചാണ്.
ഇത് നമുക്ക് ചട്നി ഉണ്ടാക്കാന് അങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇനി അടുത്തതോ?
അടുത്ത നമുക്ക് പല്ലേക്കാന് സ്റ്റീലൂള്, പിന്നെ അതുപോലെ പല്ലേക്കണ
ഇത് പല്ലേക്കാനാ ഗൈസ്. ഹിബക്ക് പല്ലേക്കാൻ വേണ്ടി നമ്മൾ നല്ല സ്റ്റീലിൻ്റെ ഇതാണ് മേടിച്ചത്.
സ്റ്റീലൂള്.
ഡിഷ് വാഷറാണ്. നമ്മൾ പ്ലേറ്റ് ഒക്കെ തേക്കണ പോലെ തന്നെ ഹിബൻ്റെ പല്ല് നമ്മൾ തേച്ച് കൊടുക്കും കേട്ടോ, ഇനി ഈ സ്റ്റീൽ വെച്ചിട്ട്.
യാ പിന്നെ ഇതാ കോൾഗേറ്റ് കിട്ടിക്കണം, അത് കൂട്ടി തേക്കാന്.
ഓക്കെ, യെസ്. പിന്നെ ഇത് ഇത് ഡെന്റിസ്റ്റുകൾ നമ്പർ വൺ ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. പിന്നെ ഇതിന് ഭയങ്കര ഓഫർ, ഇതാരും മേടിക്കൂല. കാരണം ഇതിനെന്താ വേദശക്തിയോ എന്തോ ശക്തിയൊക്കെ ഉള്ള ഒരു ടൂത്ത് പേസ്റ്റാണ് ഹിബ. ഇത് തേച്ചാലിക്കോന്ന്.
ഇത് വെള്ള എന്നെ ഇഷ്ടം, വെള്ള.
ഇത് ഏതാണ്? വെള്ളല്ലേ? പേസ്റ്റിൻ്റെ ചോയ നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാനല്ലേ, അതിനാവും. ഓക്കെ, പിന്നെ നൈഫ് സെറ്റാട്ടോ.
ഇത് അടുത്തതാ കട്ട്ലറി സെറ്റ്,
നൈഫ് സെറ്റ് അല്ല, ഇതിൽ കത്രിക, പിന്നെ നമ്മളെ ഇത് ഇതാക്കുന്ന സാധനങ്ങൾ, പീലറ്, പിന്നെ രണ്ട് കത്തിയുണ്ട് കേട്ടോ.
പീലർ പീലർ.
നോക്ക്, അടിപൊളിയല്ലേ?
ഉം സെറ്റാ.
യെസ്, അപ്പോൾ ഇത് ഞാൻ മേടിച്ചതാണ്. ഇത് ഹിബ, ഇത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രം കട്ട് ചെയ്യാനുള്ളതാട്ടോ.
ആ ആ Okay okay.
ഓക്കെ, എന്നെ കട്ട് ചെയ്യരുതേ. Okay, പിന്നെ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്കൊരു ഒരു അടിപൊളി സാധനം എടുക്കാം. ഇതാ, പിന്നെ നമ്മളൊരു ഇസ്തിരിപ്പെട്ടി വാങ്ങി.
അയൺ ബോക്സ്.
ഹിബക്ക് നല്ല ആവശ്യമുള്ളൊരു സാധനമായിരുന്നു പണ്ടൊക്കെ അത്, അല്ലേ?
ആ അതെ അതെ. ഫസികാക്ക് ഇനി മുതൽ എനിക്ക് ഇസ്തിരിട്ടത്.
യെസ്, അപ്പോൾ നമ്മൾ ഇംപെക്സിൻ്റെ രണ്ട് കൊല്ലം വാറണ്ടി ഉള്ള ഒരു ഇസ്തിരിപ്പെട്ടി ഇത് ഓഫറിൽ വാങ്ങിയത്. ആമസോണിൽ കുറച്ച് പൈസ കൊടുത്തല്ലാണ് ഇതിൽ.
ആ നമ്മളെ ഭയങ്കര കനമില്ലാത്ത ഇസ്തിരിപ്പെട്ടിയാണ് നമ്മളെ വീട്ടിലൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം പണ്ടത്തെ വൈബിൽ കനുള്ളതിലേക്ക് ഒന്ന് തിരിച്ചു പോയതാ.
അതെ അതെ. അവിടെ എന്താ പരിപാടി? എന്തൊക്കെ യാരാ?
ഇവിടെ പല യാരോ എന്ത് ചെയ്യുവാ?
ഓ my God.
ഓ കാസറോൾ കാസറോൾ
അടുത്തത് എന്താ? അപ്പൊ നമ്മൾ അയൺ ബോക്സ് കഴിഞ്ഞു. ആ, ഇത് കാസറോളാട്ടാ. ഇതൊന്ന് കാണിച്ചെടുത്തേ. ഇത് ഒരു കുഴപ്പമില്ലാത്തൊരു കാസറോളാണ്. ഞാൻ ഒരു മൂടിയൊക്കെ ഉള്ള ഒരു കാസറോൾ.
ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക്.
സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്, കണ്ടാൽ ഭയങ്കര ലുക്കാ, പക്ഷെ വില വളരെ കുറവായിരുന്നു അല്ലേ?
ചൂട് നിക്കുവാവോ?
ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിയതാട്ടോ. മുന്നൂറ്റി സംതിങ് ആയിരുന്നു എനിക്കൊന്ന്, നാനൂറോ മുന്നൂറ്റി എൺപതോ അങ്ങനെ എന്തോ പ്രൈസ് ആയിട്ടുള്ളൂ.
ചൂട് നിക്കുവോ?
ഓക്കെ, ഞാൻ മാറ്റി വെക്കും.
ഇത് ചൂട് നിക്കുവാവോ?
ചൂടൊക്കെ നിൽക്കും പിന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പോവാ. ആ, അടുത്തത് കട്ടിംഗ് ബോർഡ്. ഇത് നമ്മളൊരു കട്ടിംഗ് ബോർഡ് മേടിച്ചിട്ടുണ്ട്. ഫേമറിൻ്റെ ഇത് ഇത് മരത്തിൻ്റെ ആണ്. ഇതിപ്പോൾ യൂസ് ചെയ്യരുതെന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
ഗ്ലൂ ഒട്ടിച്ചാണെന്നോ?
സ്റ്റീലിൻ്റെതാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാൻ തൽക്കാലം വാങ്ങിയാണ്. ഇനി നമ്മൾ സ്റ്റീലിൻ്റെത് നമ്മൾ വേറെ വാങ്ങും കേട്ടോ. നമ്മൾ മേടിച്ചത് ഒരു കമ്പിളി പുതപ്പാണ് അല്ലേ ഹിബ? ഇത് ഞാൻ വേണമെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു തരാം.
യാ
കമ്പിളി പുതപ്പാണ്.
അത് പൊട്ടിക്കണ്ട, നമുക്ക്
ഇതിന് ആയിരം റുപ്യ ഇവിടെ triple nine M R P, നമുക്ക് മുന്നൂറ്റി സംതിങ്ങിനാണ് കിട്ടിയത്.
ശരി ശരിക്കും ഇതിന് മുന്നൂറ് റുപ്യ തന്നെ ഉള്ളൂ.
വില കുഴപ്പമില്ല.
ഓല് ഓഫറിൽ ആയിരം ഇട്ടിട്ട് വസ്കാന് സ്കാം ചെയ്ത
ആ ചിലപ്പോ അങ്ങനെ ആവാം, നമുക്കറിയില്ല.
സ്കാം ബേബി മാറ്റ് മാറ്റ്.
നല്ല
ഇത് ഞാൻ ഇട്ട് നോക്കി, ഞാൻ വിചാരിച്ചു ഇതിന് ഗ്രിപ്പ് ഉണ്ടാവില്ല, പക്ഷെ ഇത് നല്ല സാധനം കേട്ടോ.
നല്ല ഗ്രിപ്പൊക്കെ ഉള്ള നല്ല മാറ്റ് ഇട്ടോ. രണ്ടെണ്ണത്തിന് രണ്ടെണ്ണത്തിന് മുന്നൂറ്റി എൺപത് ഉറുപ്പ്യ എന്തോ ഉള്ളൂ.
എത്ര റുപ്യ? നൂറ്റി എത്ര ഉള്ളൂ?
രണ്ടെണ്ണത്തിന് മുന്നൂറ്റി എൺപതേ ഉള്ളൂ.
മുന്നൂറ്റി എൺപത് അത്ര ഉണ്ടല്ലേ? ഞാൻ
ആ ഒന്നിന് ഇരുന്നൂറ് നൂറ്റി സംതിങ് ഉള്ളൂ, അങ്ങനെ എന്തോ ആണ്.
ഞാൻ വിചാരിച്ചു നൂറ്റി എൺപത് ഉള്ളൂ.
അല്ല, ഇത് വില കുറവാണ്. പിന്നെ ഇതാ ഹിബക്ക് പാത്രം കഴുകാനും, പിന്നെ സോറി ഇത് പാത്രം കഴുകുന്ന ആൾ ഞാനല്ല ഇനി മുതൽ.
ഗിഫിന്റെ അതെ.
അപ്പോൾ പാത്രം കഴുകാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചാണ് ജിഫി. ഇതിനെക്കാട്ടി നല്ല ബ്രാൻഡ് പെട്ടെന്ന് പോകുന്ന ഏതെങ്കിലും ബ്രാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണേ. നല്ല കയ്യിലുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കിയിട്ട് ഇവിടെ വെക്കാം അല്ലേ ഹിബ?
എവിടെ ആക്കട്ടെ സ്കാ?
ഇവിടെ ഇവിടെ മൂന്ന് കയ്യിലുണ്ട്.
ആ വസ്കാക്ക് കൊച്ചുണ്ട് അല്ലേ?
ഇതിന് നൂറ് റുപ്യ തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ എങ്ങനെ കേട്ടോ. ഇനി അടുത്തത് ഇതാ ഓഡോണിൽ. ഇത് നമ്മളിങ്ങനെ നല്ല പൊട്ടിപ്പോയോ? ഓ ഇതിങ്ങനെ തുറക്കരുത്, ഇത് തുറക്കാത്ത ടൈപ്പാ.
കേടൊക്കെ സാധനം.
ഓ ഇതെന്താ പൊട്ടിയതാണോ? ഇതോ ഇതിങ്ങനെയാണ്. ഓക്കെ കേസ്, ഇത് നമ്മൾ തുറക്കരുത് കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ നമുക്ക് നല്ല
ഹായ്, നല്ലൊരു റിഫ്രഷ്മെന്റ് ആണ് ഇപ്പൊ വരുന്നത്.
ഓ മോനെ മാരക മണം തന്നെ, അടിപൊളി മണം തന്നെ അല്ലേ?
ഉം ഒരു റാസ്ബെറിന്റെ മണം.
നോക്ക്. വാ, അപ്പൊ നല്ല മണം വരുന്നൊരു ഒരു ഒഡോണിലെ റോസ് ഗാർഡൻ വാങ്ങിയിട്ട് കിടിലം മണം കേട്ടോ ഗൈസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
അടുത്ത നമുക്ക് ഏറ്റവും ആവശ്യപ്പെട്ട സാധനം നെയ്യ്.
ആ യെസ്, നല്ല
ആയിരം ഉറുപ്പിന്റെ നെയ്യ് നമുക്ക് എത്ര റുപ്യ കാട്ടിയ?
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഗൈസ്.
അഞ്ഞൂ അഞ്ഞൂറ്റി നാപ്പത്തൊമ്പത് ഉറുപ്പ്യക്കാണ് നെയ്യ്.
ഇത് ഒരു ലിറ്റർ നമ്പീശൻ്റെ നെയ്യാട്ടോ. ഇതിന് ശരിക്കും ട്രിപ്പിൾ നയൻ ഒക്കെയാണ് റേറ്റ്. നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിന് കിട്ടി ലുലുന്ന്.
ആരൊക്കെ ഇഷ്ടപ്പെട്ട്
ഞാനതാ നമ്പീശൻ നെയ്യൊക്കെ എടുത്ത് നമ്പീശ.
ഈ സാധനം കുടിയിൽ ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്.
യെസ് ഒരു
എന്താ വെച്ചാല് ചൂടെടുത്തിട്ട് കൈ പൊള്ളി പോകും അല്ലെങ്കിൽ.
പിന്നെ ഇതൊരു ഹാൻഡ് വാഷിൻ്റെ ഒരു സംഭവമാണ്. ഇത് നോക്ക്, അഞ്ച് കിലോൻ്റെ പഞ്ചസാര കേട്ടോ അത്. ഇതിന് നമുക്ക് അഞ്ച് കിലോ പഞ്ചസാര എത്ര രൂപ കിട്ടി ഹിബ?
ഇരുന്നൂറ് ഇരുന്നൂറ്
ഇരുന്നൂറ്റി ഒമ്പതിന് കിട്ടി. പിന്നെ നോക്ക് കയ്യിൽ കിട്ടി. കുറേ സ്റ്റോറേജ് ബോക്സ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഐറ്റംസ് ഒക്കെ വരും.
രണ്ട്
വലിയ വലിയ കുറച്ച് വലിപ്പമുള്ള ഒരു ബോക്സുകൾ കിട്ടി. ഇതാ രണ്ട് രണ്ട്. പിന്നെ ഇതാ നമ്മൾ ആശീർവാദിൻ്റെ ഒരു ആട്ടപ്പൊടി വാങ്ങിയിട്ടുണ്ട് അല്ലേ?
അത് ഇരുന്നൂറ്റി എത്രോ. ആപ്പച്ചട്ടി ആപ്പച്ചട്ടി കുഴപ്പമില്ല, ഇമ്പാക്സിന്റെ ഒരു ആപ്പച്ചട്ടി.
ഇതെന്താ ഹിബ? നോക്കട്ടെ നോക്കട്ടെ കാണിച്ചു. ഇതിനൊക്കെ വല്ല വാറണ്ടി ഒക്കെ ഉണ്ടോ ഇതിന്?
നമ്മക്ക് ഇനി ഇനി ഫസ്കാക്ക് ഞാൻ ഫുൾ ടൈം വെള്ളപ്പൊക്കെ ചുട്ട് തരണ്ടേ.
യെസ്, ഇതാണ് വെള്ളപ്പത്തിന്റെ ആപ്പച്ചട്ടി. ഇതൊക്കെ ഇനി ഇവിടെ വേസ്റ്റായി കിടക്കണ്ടെന്നാ മതി, ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചാൽ മതിയേനു.
ഫസ്കാക്ക ഇഡ്ഡലി കൂട്ടി ഇഡ്ഡലി പൊട്ടി ഇഡ്ഡലി പൊട്ടി
ആ ഇഡലിപ്പെട്ടി.
അതൊന്നുമില്ല, പുട്ടുപൊട്ടി.
ഓ പുട്ടുപെട്ടി പോലും പുട്ടിന്റെ കുഴലാ ഉദ്ദേശിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് നമ്മളെ ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണത്. പിന്നെ ഫ്രൈ പാനിന്റെ സെറ്റുകള് ഇതാ കണ്ട, ഇത് മൂടി
യെസ്, ഇത് നല്ല കളറാ അല്ലേ ഹിബ?
ആ നല്ലൊരു പീക്കോ ഗ്രീൻ.
ഇതിന്റെ കളർ കാണിച്ചെടുക്ക്. ഇതൊക്കെയാ ഹിബ, അടിപൊളി കളറാ അല്ലേ ഹിബ?
ഇതിൽ ഞാൻ എന്താ ഫസ്കാക്ക് ഉണ്ടാക്കി തന്നെ.
ഇത് മൂന്ന് പീസ് നമുക്ക് ആയിരം റുപ്യക്ക് കേട്ടോ കിട്ടിയത് ഹിബ. ഇത് ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്. ഇത് ഗ്രാനൈറ്റ് ആണ്, ഇത് നോൺ സ്റ്റിക്ക് അല്ല.
ഇതിൽ നമുക്ക് വെള്ളപ്പം ചുടാ.
യെസ്, നോൺ ഇത് വെള്ളപ്പം ഏതായാലും ചൂടാ.
ഇതില്
ഇതിൽ ഏതിൽ ഏതിലെ വെള്ളപ്പം ചൂടൊന്ന് കാണിച്ചു കൊടുത്തേ.
വെള്ളപ്പല്ല, ദോശ
ആ ഗൈസ് നോക്കി, ഇതിൽ വെള്ളപ്പം ചൂടാന്ന് കേട്ടോ ഹിബ, ഒന്ന് കാണിച്ചു കൊടുത്തേ വെള്ളം.
ദോശ ദോശ.
ഇനിയിപ്പോൾ മാറ്റി പറയണ്ട, ഫസ്റ്റ് വെള്ളപ്പം എന്ത് ഓംപ്ലേറ്റ് തിരി.
ആ ഇതില് ഫസ്കൊക്കെ നമുക്ക് ഇത് ഉണ്ടാക്കാം. ഇതിലും വെക്കാം നോൺ ഇൻഡക്ഷനിൽ വെക്കാം.
ഓക്കെ, ഇതാ പത്ത് പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് കേട്ടോ, ഇത് നമുക്ക് എഴുപത് റുപ്യ കിട്ടി ഈ പ്ലേറ്റ്. നോക്കിയാ ഇതെല്ലായിടത്തും നൂറ് റുപ്യ നൂറ്റി പത്ത് റുപ്യൊക്കെ ഉണ്ടാവല്ലേ തോന്നുന്നു. ആ ഇത് നമ്മൾ കുഷ്യൻ മേടിച്ചാട്ടോ, ലുലുന്ന് മേടിച്ച കുഷ്യൻ എങ്ങനെയുണ്ട്?
അല്ലെ, നമ്മള് സോഫ വാങ്ങാണ്ട് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാൻ വെറുതെ.
ആ അപ്പൊ അതിൻ്റെ മേലെ അപ്പൊ ജസ്റ്റ് വെറുതെ ഹരത്തിന് വേണ്ടിയിട്ട് രണ്ട് കുഷ്യൻ നമുക്ക് ഈ ഇവിടെയൊക്കെ കിടക്കാലോ, പുറത്ത് ബാൽക്കണിയിലൊക്കെ കിടക്കുമ്പോൾ നല്ല രസമുണ്ടാവും രണ്ട് കുഷ്യൻ.
അതെ അതെ.
മൂന്ന് ചായ ഗ്ലാസ് ആട്ടോ.
ഇതിന് നൂറ്റി എത്ര ആണ്. അടുത്തായിട്ട് നമുക്ക് ജഗ്ഗിന്റെ സെറ്റ് പൊട്ടിക്കാം.
യെസ്, ഇതാണ് ഒളിവിയ പ്രിസം ഗോൾഡ്. ഇതെന്തൊക്കെ കയ്യിലുള്ളത് നോക്കട്ടെ. ഫസ്റ്റ് തന്നെ ഗൈസ് നല്ലൊരു ജഗ് ഗൈസ്, നല്ല വൃത്തിയുള്ള ജഗ് കേട്ടാ അല്ലേ?
എജാതി സാധനം.
ഏഹ് ഇത് സൈഡായി വെച്ചോളാം, അല്ലെങ്കിൽ ഈ കുരുപ്പ് ഇപ്പൊ പൊട്ടിക്ക് ഹിബ.
അതിന്റെ കൂടെ ഇന്റെ മോൻ അതിന്റെ കൂടെ അതിന്റെ ഗ്ലാസ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് നാല് ഗ്ലാസ്, നാലല്ല ഒന്ന് രണ്ട് ആറ് ഗ്ലാസ്,
ഇതുപോലത്തെ എത്ര ഗ്ലാസ്സാ ഉള്ളേ? നാല് ഗ്ലാസ്സും ഉണ്ട്, ആറ് ഗ്ലാസ് ഉണ്ടാവും. ആറ് ഗ്ലാസ് ഈ ജഗ്ഗിനും എത്ര പ്രൈസ് എന്ന് അറിയാം ഹിബ പറയും എത്ര?
അഞ്ഞൂറ്.
അയ്യോ ഗൈസ്, മുന്നൂറ്റി എൺപത്തൊമ്പത് ഉറുപ്പ്യക്കാണ് നമുക്ക് ഈ സെറ്റ് കിട്ടിയത് ലുലു. ലുലു നല്ല പൊരിഞ്ഞ ഓഫറായിരുന്നു.
ആ എന്നാ നമ്മൾ വാങ്ങിയ സാധനം
ഓക്കെ ഗൈസ്, അടുത്ത സാധനം കിട്ടി. എന്താണിത്?
അരിപ്പ.
യാരിപ്പ ചോറ് ഊറ്റാനും ഇതിനൊക്കെ നടക്കും അല്ലേ ഹിബ? പിന്നുള്ളത് നമുക്ക് നല്ല തേർട്ടി ടു ഇഞ്ചിന്റെ ടി വി ഉണ്ട് അല്ലേ? ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ളതാട്ടോ ഹിബ.
യാ ആ
തേർട്ടി ടു ഇഞ്ചിന്റെ ഒരു ടി വി ഉണ്ട്. ഇതൊന്നും നമ്മൾ മേടിച്ചതല്ല, ഇത് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, ഓണർ സെറ്റ് ചെയ്തതാണ്. പിന്നെതാ ഇതാണ് yes നമ്മൾ സ്റ്റൗ ആണ് കേട്ടോ, ഗ്ലാസ് ടോപ്പ് സ്റ്റൗ ആണ്.
three burner glass glass top stove yeah
ഇതിൽ ത്രീ ബേണറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഹിബക്ക് ഒന്നില് ദോശ ചുടാ, ഒന്നില് ചായ കോഫി എന്തൊക്കെ ഉണ്ടാക്കുക, ഇതിൽ യാരൻ്റെ യാരൻ്റെ ഫുഡും വേവിക്കാം.
omelette.
അപ്പോൾ അറ്റ് എ ടൈം ഹിബക്ക് ഒരുപാട് വർക്ക് ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ, യാ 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 മനസ്സിലായി.
മനസ്സിലായോ എന്താണ്?
അധികം എക്സ്പ്ലെയിൻ ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. ഓക്കെ.
ഓ ശരി ശരി, അയ്യോ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ യാരൊക്കെ ഞാൻ അവിടെ നിന്നും ഇത് ശരിക്കും ആയിരം റുപ്യേൻ്റെ സാധനം കേട്ടോ. യാരൊക്കെ നമ്മൾ ആയിരം റുപ്യക്ക് വാങ്ങണ സ്നഗ്ഗിയാ. ഇത് നമുക്ക് എത്ര കിട്ടി? അഞ്ഞൂറിനോ?
ആ യെസ്, നമുക്ക് ഒന്നുകൂടി വാങ്ങിയില്ലേ?
ഇത് അഞ്ഞൂറ്റി സംതിങ്ങിന് ലുലുന്ന് കിട്ടി. ഒരിഞ്ഞ ഓഫർ ചെയ്യുന്നു ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഓഫർ ചെയ്യുന്നു ലുലുവില്. പിന്നെ അവിടെ നിന്ന് ബില്ലടിക്കാൻ കുറേ സമയം എടുക്കും, അതിനെക്കൊണ്ട് നമ്മൾ യെസ്.
പക്ഷെ ഇന്നലെ മൂന്ന് മണി വരെ ഉണ്ടായിനെ അവിടെ.
അപ്പം എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ സാധനങ്ങൾ അല്ലേ?
യാ
ഇതിനെല്ലാം കൂടി നമുക്കൊരു ആ പിന്നെ ദാ ഇതുണ്ട്, ഇതാ ചൂല് അല്ല, ഇതെന്താ വൈപ്പർ അതിൻ്റെ പേര്?
യാ അതാ പിന്നെ അതുണ്ട് ടോയ്ലറ്റ് ബ്രഷ്,
ആ ഇതുണ്ട് ഗൈസ്. ഇത് നമുക്ക് ആ ഇത് നമുക്ക് വൈപ്പ് ചെയ്യാം.
വൈപ്പർ വൈപ്പർ
ഇത് നല്ല സംഭവമാണ് അല്ലേ ഹിബ?
ഫസിക്കാക്ക് ചെയ്യല്ലോ.
അല്ല ഞാൻ വൈപ്പറൊന്നും ചെയ്യല്ല ഗൈസ്. ഇത് പിന്നെ നോക്കൂ, വാവ്, ഇതെന്താ ഹിബ?
നല്ല മഞ്ഞ കളറ്.
ഇതാണ് ഹിബന്റെ പല്ല് നമ്മൾ ഇതിനെ കൊണ്ടാണ് ഇനി കഴുകാൻ വേണ്ടി പോകണം. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
എന്തിനാ അൺബോക്സ് ചെയ്യണേ?
എന്താ
ആ എന്തിനാ അൺബോക്സ് ചെയ്യാ? ഒന്നോട്ടെ, അപ്പൊ അൺബോക്സ് ചെയ്യണ്ട.
അതെന്താ ഇതെന്താ? ഓ ഇത് ഇനിയിപ്പോ ഷോക്കേസിൽ വെക്കാം എന്നാല്.
ആ പിന്നെ ആൾക്കാർ കാണാത്ത സാധനമാണല്ലോ ടോയ്ലറ്റ് ബ്രഷ്.
ഓ പിന്നെ
ആവശ്യമില്ലാത്ത സാധനം അൺബോക്സ് ചെയ്യും.
ഓക്കെ ഗൈസ്, ഇത് നോക്കൂ.
നല്ല ഒരു പാത്രം ഉണ്ട് വെക്കാം.
ഹിബന്റെ മുഖത്താക്ക, ഹിബന്റെ മുഖത്താക്ക, ഹിബന്റെ മുഖത്ത്.
വേണ്ട വസ്കാ കഴിച്ചാ എന്താ കളിക്ക്
യെസ്, അപ്പോൾ ഇതാണ് ഗൈസ് കാക്കൂസ് ബ്രഷ് ആണ്. നമ്മൾ ടോയ്ലറ്റ് ബ്രഷിന് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഉള്ളൊരു ആ പാത്രം ഒന്നും കൂടി മേടിക്കേണ്ടി വരും ലുലു പോയിട്ട്.
എന്റെ മോളെന്തൊക്കെ അവിടെ കളിക്കുന്നു.
അതിപ്പോൾ കേടാക്കും എന്തായാലും. My God guys. പിന്നെ ഇതിന് നമ്മൾ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാർ കക്കു അല്ല ചേ toilet toilet Brush എന്ന് പറയും, നമ്മൾ കക്കൂസ് ബ്രഷ് എന്ന് പറയും.
toilet brush.
ഇത് നമുക്ക് ഇതിന്റെ പേരെന്താ? സ്റ്റിറോ. ഇത് ലുലുവിൻ്റെ തന്നെ എന്തോ പ്രൊഡക്റ്റ് ആണ് അല്ലേ?
ആ നമ്മളെ നമ്മളെ വാഷിംഗ് ലിക്വിഡ് അഞ്ച് ലിക്വ അഞ്ച് കിലോ
ഇതെന്തോ എനിക്ക് തോന്നുന്നു വാഷിംഗ് വാഷിംഗ് മെഷീനിലിടുന്ന, യെസ്, അഞ്ച് കിലോ വാഷിംഗ് മെഷീനിലിടുന്ന ലിക്വിഡാ. പിന്നെ ഇതാ
അഞ്ച് കിലോ അല്ല അഞ്ച് ലിറ്റർ.
അഞ്ച് ലിറ്റർ. യെസ്. പിന്നെ ഇതെന്താ?
കിച്ചൺ ടവൽ,
കിച്ചൺ ടവലാണ്. എന്തിനാ ഹിബ കിച്ചൺ കിച്ചൺ കുളിക്കുമ്പോൾ?
കൈക്കല കഷ്ണം എന്ന് മലയാളത്തിൽ പറയും, അതിന്റെ മോഡേൺ വേർഷൻ.
ഓ ഓ ശരി ശരി ശരിക്കും മുതലാളി ട്ടാ. അയ്യോ എന്താണ് ഡയലോഗ് അടിയോളെ. പിന്നെന്താ ഉള്ളേ? പിന്നെ ലാസ്റ്റ് ആയിട്ട് അതാ ഹിബ, ഇതാ നൂറ് റുപ്യേൻ്റെ സാധനം വെറും അമ്പത് റുപ്യൊക്കെ ഗൈസ് കിട്ടിയത്.
അമ്പത് റുപ്യ. Yeah, this is very good.
ഗാലക്സിക്ക് തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ, ഇത് എനിക്ക് തോന്നുന്നു അമ്പത്തിനാലോ അമ്പത് റുപ്യക്കായിട്ട് നമുക്ക് സാധനം കിട്ടിയത് അല്ലേ?
എനിക്ക് ലുലുവിനോട് പറയാനുള്ളത് എന്നും ഇങ്ങനെ ഓഫർ കൊടുക്കൂ, ആൾക്കാർ പർച്ചേസ് ചെയ്യട്ടെ.
യാ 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 അതെ അതെ യെസ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങളായി നമ്മൾ വാങ്ങി. നമുക്ക് മൊത്തം ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു പത്ത് റുപ്യേൻ്റെ അടുത്ത് ബില്ല് വന്ന്. പക്ഷെ നമ്മൾ നമ്മളെ കാർഡ് യൂസ് ചെയ്തതിനെ കൊണ്ട് നമുക്ക് ഒമ്പത് റുപ്യയായിട്ടായി കിട്ടി അല്ലേ?
ഫെഡറൽ ബാങ്കിലുള്ളവർക്ക് പിന്നെ ആയിരം റുപ്യ ഓഫർ ഉണ്ടായി.
യെസ്. അപ്പം അങ്ങനെ നമുക്ക് ഒരു ഒമ്പത് സംതിങ്ങിനായിട്ട് കിട്ടി. ഇനി കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അടുക്കളയിലേക്കുള്ള അടുത്ത Shopping വരാനുണ്ട്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത്ര Shopping ഉള്ളൂ അല്ലേ?
ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ഗായ്സ് നമ്മളെ Shopping.
യാ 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 യെസ്.
അപ്പൊ ഇതിൽ പെടാത്ത കുറച്ച് സാധനങ്ങൾ ലിസ്റ്റ് ഇടാൻ പറഞ്ഞിട്ട് ആരും എനിക്ക് ലിസ്റ്റ് ഇട്ടുന്നില്ല. ഇന്ന് തന്നെ ലിസ്റ്റ് ഇടുക ഗൈസ്, ബാക്കിയുള്ള എന്തൊക്കെയാ ഒരു വീട് മാറുമ്പോ ആവശ്യമുള്ള സാധനങ്ങൾ.
ഞമ്മക്കിതൊന്നും അറിയില്ല, നമ്മള് പരിചയക്കാരുള്ള നമ്മൾ ആദ്യമായിട്ടാണ്. പിന്നെ ഇത്രയും അലങ്കോലായിട്ട് നമ്മൾ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ആക്കണം അല്ലേ? ഇവിടെ നോക്കിയാ ആഹാ എന്താണ് ഏ
അതൊക്കെ കുഞ്ഞിനാറ്റേ കുഞ്ഞിക്കൊരു പൊട്ടിതരെ.
മൂക്ക് വലിപ്പിച്ച് നടക്ക ഗൈസ്. സീനിന്റെ ചേരണ എന്റെ അമ്മോ എനിക്ക് വയ്യ ഗൈസ്. ഇതിന്റെ പകുതി ഗ്ലൂക്കോസ് പൊടി ഇനി കയറ്റി. ഞാൻ ഗ്ലൂക്കോസ് ഇവിടെ ഇവിടെ ഹോസ്പിറ്റലിൽ അവിടെ പോയിട്ട് ഞാൻ ഗ്ലൂക്കോസ് ഇട്ട കയറ്റാൻ പോകുക ഗൈസ്. എനിക്ക് വയ്യ സത്യമായിട്ട് പറയാലോ.
ഫസ്റ്റാക്ക് ഗ്ലൂക്കോസ് ഏറ്റാ വന്നാ കുറച്ച് ഗ്ലൂക്കോസ് പൊടി വാങ്ങി തന്നെ എനിക്ക് തിന്നാന്.
ആ ഓക്കെ യെസ് ഗൈസ്. അപ്പൊ എന്തായാലും ഇതായിരുന്നത് ഇവിടെ. എന്തായാലും ഇഷ്ടപ്പെടാൻ എന്തായാലും ലൈക്ക് ചെയ്യാ അല്ലേ ഇപ്പ?
യെസ്, ബാക്കിയുള്ള സാധനങ്ങൾ എന്താണ് just comment guys, list
Yes guys. അപ്പൊ എന്തായാലും ഇതായിരുന്നത് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാ, ബെല്ലൈക്കൺ.
like ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു പിടിക്കുക.
യെസ് ഗൈസ്, ഇനി മറ്റു വീഡിയോസ് വരേക്കും.
Bye bye.